മോദി, നിങ്ങൾ ധാർമ്മികമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ ജനതയെ മുഴുവൻ വെറുപ്പിന്റെ കുടക്കീഴിലാക്കാമെന്ന വ്യാമോഹത്തിനേറ്റ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലം. സാങ്കേതികമായി നിങ്ങൾ വിജയിച്ചിരിക്കാം, പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് വരെ പൊട്ടിച്ച് ഇ ഡിയെ നാടുനീളെ അഴിച്ചുവിട്ട് ഭീഷണിപ്പെടുത്തി പലരെയും സ്വന്തം പാളയത്തിലെത്തിച്ച് ചതിയുടെ രാഷ്ട്രീയം കളിച്ച മോദി നിങ്ങൾക്ക് പിഴച്ചു. ഇത് ഈ ജനത മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവായി കാണുന്നവരാണ്, അല്ലാതെ ഗാന്ധി ഘാതകർക്കൊപ്പമല്ല.
कि पूरी दुनिया महात्मा गांधी को जाने, कोई नहीं जानता, माफ करना मुझे।
ദുർബലമെന്നും അവസരവാദപരമായ കൂട്ടുകെട്ടെന്നും പരിഹസിച്ചിരുന്ന കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും ഇലക്ഷൻ ചട്ടങ്ങളെപ്പോലും ലംഘിച്ച് മോദിയും കൂട്ടുകാരും കടന്നാക്രമിക്കുന്നതിന് മോദി ഉപയോഗിച്ച ഭാഷ ഒരു പ്രധാനമന്ത്രിക്ക് ചേർന്നതല്ല. മോദിയുടെ വിഷം പുരട്ടിയ വാക്കുകൾ ഹൃദയവേദനയോടെ കേട്ടവർ ഏറെയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാരും സന്താനോൽപാദകരുമായ സമുദായക്കാർക്ക് കോൺഗ്രസ് പതിച്ചു കൊടുക്കാൻ പോകുന്നു. പട്ടികജാതി പട്ടികവർഗങ്ങളുടെ സംവരണാനുകൂല്യങ്ങൾ മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെയും പാകിസ്ഥാന്റെയും ഭാഷയിൽ സംസാരിക്കുന്നു. ബി ജെ പിക്ക് മുസ്ലിം വോട്ട് വേണ്ട, അത് കോൺഗ്രസ് എടുത്തോട്ടെ എന്നു തുടങ്ങിയ ആക്രോശങ്ങളാണ് ഹിന്ദി ഭൂമിയിൽ മാത്രമല്ല ബംഗാളിലും കർണാടകയിലുമെല്ലാം മുഴങ്ങിക്കേൾക്കുന്നത്. സംഘപരിവാർ തരപ്പെടുത്തി കൊടുത്ത ഉല്ലാസയാത്രകളുടെ ഭാഗമായി ചിലരൊക്കെ അയോധ്യ സന്ദർശിച്ച് മടങ്ങുന്നുണ്ടാവാം. വെറും ഇരുപത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കളാണ് മോദിയുടെ ഏറ്റവും വലിയ നേട്ടമായി രാമക്ഷേത്ര നിർമ്മിതിയെ നോക്കിക്കണ്ടത്. തൊഴിലില്ലായ്മയാണ് രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് വിലയിരുത്തിയവരാകട്ടെ നാൽപ്പത്തിയാറ് ശതമാനം വരും. വെറുപ്പിന്റെ രാഷ്ട്രീയം ആയിരക്കണക്കിന് വീഡിയോകളിലായി നാടാകെ ഒഴുകി നടക്കുന്ന ദൃശ്യത്തിന് മുന്നിൽ തല താഴ്ത്തേണ്ടി വരുന്നത് മതേതര മനസ്സുള്ളവർക്കാണ്. അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതാണോ സനാതനധർമ്മമെന്ന്. കുത്തകകളുടെ കരം പിടിച്ച് രാജ്യത്തെ കടുത്ത തൊഴിലില്ലായ്മയിലേക്കും ദാരിദ്ര്യത്തിലേക്കും അരക്ഷിതാവസ്ഥയിലേക്കും തള്ളിവിട്ടതിന് കാലം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. ഫാഷിസത്തിന് ഒരിക്കലും ഇന്ത്യയുടെ ഭാഗധേയം മാറ്റിത്തിരിക്കാനാവില്ലെന്നതിൻ്റെ സൂചനയാണിപ്പോൾ കാണുന്നത്. അടിയന്തരാവസ്ഥക്കെതിരെ അനിഷേധ്യ വിധിയെഴുതിയ ജനതയാണ് ഇന്ത്യയിലേതെന്ന് അന്നഴികൾ എണ്ണേണ്ടി വന്നവർ ഏതായാലും മറക്കരുതായിരുന്നു. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കേണ്ടിയിരിക്കുന്നുവെന്നർത്ഥം.